തൃശ്ശൂരിലെ ഒരു റെപ്യൂട്ടഡ് ബിൽഡർ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ആറ് എക്സ്ക്ലൂസീവ് ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലകളാണ് ഇന്നത്തെ real estate Thrissur dot com ചാനലിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ പ്രൊജക്റ്റിൽ ഒരു വില്ല വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നാൽ വെറും പതിനഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം ഹോം സ്വന്തമാക്കാം. തൃശ്ശൂരിൽ നിന്ന് പത്ത് മിനിറ്റ് ഡ്രൈവിൽ വിയ്യൂരിനടുത്ത് ലാൻഡ് ഏരിയ നാല് ഒരുന്നൂറ് സെന്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് മുതലുള്ള ത്രീ ബെഡ്റൂം പ്രീമിയം വില്ലകളാണ് ഉള്ളത്. നല്ല സ്പേഷ്യസ് ആയ ലിവിംഗ് ഏരിയ, ഡൈനിങ് ഏരിയ, വാഷ്റൂമോട് കൂടിയ മൂന്ന് ബെഡ്റൂം, കിച്ചൺ, ബാൽക്കണി എന്നീ സൗകര്യങ്ങളാണ് ഓരോ ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലയിലും ഒരുക്കിയിരിക്കുന്നത്. ഈ വീടിന് വളരെ അടുത്തായി grocery shop, super market, bank and A T M, temple, church, school എന്നീ സൗകര്യങ്ങൾ ലഭ്യമാണ്. തൃശ്ശൂർ ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാറി വിയ്യൂരിനടുത്ത് പാടുക്കാട് എന്ന നല്ലൊരു ലൊക്കാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രൊജക്ട് വെറും പതിനഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് നൽകി ബാക്കി H D F C, P N B, Federal എന്നീ ബാങ്കുകളിൽ നിന്ന് ഹോം ലോൺ നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ച് ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും പ്രോജക്റ്റ് നേരിൽ കാണുവാനും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം nine double four seven triple one two double three എന്ന നമ്പറിൽ. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ.